മറ്റൊരാളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന ഒന്നും ചെയ്യരുത്, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ. കാരണം അവൻ്റെ മനസ്സിൽ അപ്പോൾ അനുഭവിക്കുന്ന വേദനയില്ലേ, അതിൻ്റെ ശിക്ഷ നിസ്സാരമായിരിക്കത്തില്ല. അതിൻ്റെ ശിക്ഷ ഭയങ്കര കഠിനമാണ്. ഞാൻ കാരണം വേറൊരാളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചാൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വളരെ വലുതായിരിക്കും.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 19 ആണ്. അപ്പൊ രാവിലത്തെ വീഡിയോ 11 മണിക്ക് വന്നില്ല. കാരണം എന്ന് പറഞ്ഞാല് നല്ല ചുമയും തുമ്മലും അലർജിയാണ്. അപ്പൊ രാവിലത്തെ വീഡിയോ അതാണ് കറക്റ്റ് ടൈമിൽ വരാഞ്ഞത്. അപ്പൊ ഒരു ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ ഇനി പല പ്രചരണങ്ങളും വരും, ഞാൻ ഭയന്നോടിയെന്നും പേടിച്ചോടിയെന്നും ഒക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഉടനെ തന്നെ ഞാനൊന്ന് ഓക്കെ ആയ ശേഷം പെട്ടെന്ന് തന്നെ റെഡിയായി നമ്മുടെ സൂപ്പർ ഒരു കളക്ഷനുമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഒലീവിയയുടെ ഓൺലൈൻ ബിസിനസ് ഭംഗിയായിട്ട് തന്നെ മുൻപോട്ട് പോകുന്നുണ്ട്. ഓൺലൈൻ ഉണ്ട്. ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത് എന്റെ സ്റ്റാഫുകളുടെ നമ്പർ തന്നെയാണ്. അതുവഴി തന്നെ പഴയ പോലെ തന്നെയാണ് നിങ്ങൾ ഓർഡർ എടുത്ത് പോകുന്നത്. എല്ലാ ഐറ്റംസും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വളരെ സന്തോഷമുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ തന്നെ പഴയ പോലെ തന്നെ തീരുന്നുമുണ്ട്. ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അതാത് ദിവസം തന്നെ പ്രോഡക്റ്റ് ഡിസ്പാച്ച് ആകും. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അഥവാ ആ ഒരു ടൈമിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അതാത് സ്റ്റാഫുകളോട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് ഹാൻഡ് വർക്ക് കുർത്തീസുകൾ തരും. ഒരു പീസിന് 100 രൂപ കുറവിലായിരിക്കും നിങ്ങൾക്ക് പ്രോഡക്ട്സ് തരുന്നത്. ഓണം കഴിഞ്ഞ ശേഷം നമ്മുടെ ഓൺലൈൻ വളരെ ഭംഗിയായിട്ട് ഹോൾസെയിലിന്റെ വലിയൊരു പ്ലാറ്റ്ഫോം ഓപ്പൺ ആകുകയാണ്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓൺലൈനായിട്ട് നമ്മുടെ പ്രോഡക്ട്സ് അയച്ചു തരും. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുപോലെ തന്നെ കോർത്തിണക്കി സ്റ്റാഫുകളാക്കിക്കൊണ്ട് നമ്മുടെ ആ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഡെവലപ്പ് ആവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കും എവിടെ ഇരുന്നും ഇനി മുതൽ ബിസിനസ് ചെയ്യാം. മിനിമം ഒരു 10 പീസ് എടുത്താൽ മാത്രം മതി. ഒരു പീസിന് 100 രൂപ കുറവിൽ കിട്ടും. അപ്പൊ ആ ഒരു രീതിയിലേക്ക് പോകാനുള്ള പ്ലാനിങ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട്, നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്രത്തോളമാണ്. അപ്പൊ അതുകൊണ്ട് രാവിലെ 11 മണിക്ക് വീഡിയോ വരാത്തോണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സൂപ്പർ ഒരു കളക്ഷൻ കണ്ടു തുടങ്ങാം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ്. ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ജോർജറ്റില് നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന അംബ്രല്ല ടൈപ്പില് ഇതേപോലെ ഇവിടെ ഒരു ചെറിയ ഇലാസ്റ്റിക് കൊടുത്ത് നല്ലൊരു പഫ് ടൈപ്പ് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടും എന്നിട്ട് ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ക്ലോസർ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടല്ലോ, മിററും അതേപോലെ തന്നെ കട്ട് ബീഡ്സും വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നല്ല ഫ്ലെയർഡായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. സൈസ് എത്ര തൊട്ടാണ്? മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
ദേ കണ്ടോ, നല്ല വൈഡ് നെക്കാണ്. നമുക്ക് ഏജ് ഒക്കെ നല്ല രീതിയിൽ കുറച്ച് തോന്നിക്കുന്ന ഒരു കിഡിലൻ പാറ്റേൺ ആണിത്. വിത്ത് ലൈനിങ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ബർഗൻഡി വിത്ത് മൾട്ടി കളറിൽ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ജോർജറ്റ് ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ഷ്രിങ്കേജോ കളർ ഫെയ്ഡോ ഒന്നുമില്ല. നമുക്ക് എപ്പോ വേണേലും എടുത്തെടുത്ത് ഇട്ടുകൊണ്ട് പോവാം. അയൺ ചെയ്യുവോ ഒന്നും വേണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ബാക്ക് സൈഡിൽ ഡോറീസും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളറ് ഗ്രീൻ ആണ് കേട്ടോ. അതിൽ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് പിങ്ക് കളറിലെ ത്രെഡും കട്ട് ബീഡ്സും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇതേ കണ്ടോ, ഇതുപോലാണ് വരുന്നത്. നല്ല ലെങ്തും ഉണ്ട്, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷൻ ആണ്. ഫ്ലെയർ കണ്ടല്ലോ, നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 599, all India free shipping ആണ് കേട്ടോ. അടുത്ത കളറ് ബ്ലാക്കും ബ്രൗണും എല്ലാം കൂടി കോമ്പിനേഷൻ വന്നിട്ട് ഒരു ഓറഞ്ച് കളറിലെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദേ ഇതുപോലെ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ കൂടെ ഓറഞ്ച് കളറ് ആങ്കിൾ ലെങ്ത് ഇട്ട സ്റ്റൈലായിരിക്കും കേട്ടോ. നല്ല കിഡിലൻ കോമ്പിനേഷൻ ആണ്. ദേ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേണുകൾ നമ്മളുടെ സ്റ്റാഫുകൾക്ക് അയച്ചു കൊടുത്താൽ മതി. എല്ലാ ഐറ്റംസും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ദേ കണ്ടല്ലോ, നല്ല കിഡിലനായിട്ട് വരുന്ന ഒരു ബ്രൗൺ ഓറഞ്ച് കോംബോ. അടുത്തത് നേവി ബ്ലൂവും ഒരു ബ്രൗണും ബ്ലാക്കും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. അത് നല്ല ഭംഗിയുണ്ട്, നല്ല ഷെയ്ഡാണ്. ഇനി നമുക്ക് ബോട്ടം ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതേ രീതിയിൽ ഫ്രോക്കായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്, സൂപ്പർ കളക്ഷൻ ആണ്, ട്രെൻഡി കളക്ഷൻ ആണ്. Price 599, all India free shipping ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്തിടുക. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. ഇനിയും ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ നമുക്ക് കാണാനുണ്ട്. അപ്പൊ ഓരോ ദിവസവും വരുന്ന വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ബൈ.